ഹായ് നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഓഫർ സെയിലാണ് തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ 645-ന് കൊണ്ടുവന്ന ഒരു ഐറ്റം നമ്മൾ ഇന്നതേ വെറും എത്ര 499-നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 645 റേറ്റിൽ നിന്നാണ് നമ്മൾ 499 ഓഫർ റേറ്റ് ഇടുന്നത്. ബൾക്ക് പീസ് അവൈലബിൾ അല്ല, ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്കാനുള്ള പീസ് ഉണ്ടാവണം എന്നില്ല. നമുക്ക് 3XL size വരെ അവൈലബിൾ ആണ്. മീഡിയം തൊട്ട് 3XL വരെ അവൈലബിൾ ആണ്. പക്ഷെ രണ്ട് കളേഴ്സിലും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല കേട്ടോ. കൃത്യം പറയുകയാണെങ്കിൽ ഏതൊക്കെ സൈസ് ആണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് എൻക്വയറി ചെയ്ത് നോക്കുക. നമുക്ക് 3XL രണ്ടിലും അവൈലബിൾ ആണ്, അത് ഞാൻ ഉറപ്പ് പറയുന്നുണ്ട്. മീഡിയം തൊട്ട് 3XL size വരെ ഉണ്ട്. പക്ഷേ ഓഫർ സെയിൽ ആയതുകൊണ്ടും ഇത് നമ്മൾ രണ്ടാമതിട്ട വീഡിയോ ആയതുകൊണ്ടും എല്ലാ പീസും അവൈലബിൾ ആകണമെന്നില്ല. അതുപോലെ തന്നെ ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. പിന്നെ ഇത് വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റാറ്റസ് ഇട്ടാൽ എല്ലാവരിലും എത്തുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ട് പൊതുവെ. അപ്പൊ അതുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. കോട്ടൺ അജ്രക് പ്രിന്റ് പോലെ തന്നെ നല്ല അടിപൊളി എന്താ പറയുക ഒരു ക്ലാസിക് പ്രിന്റ് വരുന്ന രണ്ട് ഐറ്റംസ് ആണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ചൈനീസ് കോളർ നെക്കില് സ്ലിറ്റഡ് ടോപ്പാണ്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഞാൻ എന്താ പറയാ ഈ ഒരു ഓഫർ ഇതിനിടയ്ക്ക് നമ്മൾ ഓഫർ സെയിൽ ഹാൻഡ് വർക്കിന്റെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ ടൈമിൽ ഒത്തിരി കോമന്റ്സ് ഞാൻ ശരിക്കും അതിനെക്കുറിച്ച് ഡിസ്കഷൻ ചെയ്യാൻ മറന്നുപോയി കേട്ടോ. ആ ഒരു കോമന്റ് ബോക്സിൽ എനിക്ക് തോന്നുന്നു നിറച്ചും റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയാ നിറയെ ഉണ്ടായിരുന്നു. അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ എന്താ ഓഫർ സെയിൽ ഉൾപ്പെടുത്തുന്ന ഐറ്റം എന്ന് വെച്ചാൽ ചിലപ്പോൾ 699-ന്റെ ഐറ്റം നമ്മൾ അതിന് ഇത്ര പെർസെൻറ്റേജ് ഓഫർ ഇട്ടിട്ടായിരിക്കും നമ്മളന്ന് ആഡ് ചെയ്യുന്നത്. ഇപ്പം ഓഫർ സെയിൽ എന്ന് പറയുന്നത് ഒരിക്കലും 99, 199, 299 മാത്രമല്ലല്ലോ. നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റംസ് നമ്മൾ റേറ്റ് ചെറുതായിട്ട് കുറച്ചിട്ടും നമ്മൾ ചെയ്യാറുണ്ടല്ലോ. അപ്പൊ ആ ഒരു കാറ്റഗറിയിലാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ പെട്ടെന്ന് എനിക്കത് ഓർമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞാണ് കേട്ടോ, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ ഞാനൊന്ന് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഒരു പാറ്റേണും നമ്മൾ 645, 699 റേഞ്ചിന് കൊണ്ടുവന്ന ക്ലാസിക് കളക്ഷൻസ് ആണ്. ഈ ഒരു ഐറ്റം 499 ഫ്രീ ഷിപ്മെന്റിന് വിത്തൗട്ട് മാർജിനിലും അതുപോലെ തന്നെ എന്താ പറയാ ചിലപ്പോ ആ കൊറിയർ ചാർജ് നമ്മൾ തന്നെ അഫോർഡ് ചെയ്തിട്ടും അത്രയും ഇതായിട്ടായിരിക്കും. അത്രയും പീസ് നമുക്കില്ല, ഡെഡ് സ്റ്റോക്ക് ആയിട്ട് വെറുതെ നശിച്ചു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓഫർ സെയിൽ ഇടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയക്കുക. രണ്ട് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 499 ആണ് റേറ്റ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. പേഴ്സണലി എനിക്ക് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു, ഈ മെറൂൺ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, എനിക്കുണ്ട്, ഞാൻ ആക്ച്വലി അത് എടുത്തോണ്ട് വന്നില്ല.
അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ട് വീഡിയോ ചെയ്ത് കാണിച്ചു തന്നേനെ. ഇത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. റെഡ് നല്ല ഭംഗിയുണ്ട്. ചൈനീസ് കോളർ ഇവിടെ ഒരു വീനെക്ക് ലൈനൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ ത്രെഡ് വെച്ചിട്ടും അതുപോലെ തന്നെ പേപ്പർ മിറേഴ്സ് വെച്ചിട്ടും ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. ബോഡി ഫുൾ ആ പ്രിന്റ് തന്നെയാണ് വരുന്നത്. സ്ലിറ്റ് ടോപ്പ് ആണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റി ഐറ്റമാണ്, ചുരുങ്ങി പോകുന്ന ഐറ്റം ഒന്നുമല്ല. അതുപോലെ തന്നെയാണ് ബ്ലാക്കിൽ വലിയ പ്രിന്റുകളാണ് വരുന്നത്. ക്ലാസി കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും 499 എന്ന് പറയുന്ന ഒരു അഫോർഡബിൾ പ്രൈസ് ആണ്. ആരും മിസ് ചെയ്യരുത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.